നമസ്കാരം. ആധുനിക ഇന്ത്യയുടെ രാഷ്ട്രീയ സാമ്പത്തിക രംഗങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരാൾക്ക് ഒരു കാര്യം വ്യക്തമാകും. രാജ്യത്തിന്റെ നേതൃത്വം ഒരു പ്രത്യേക ഭൂമികയിൽ കേന്ദ്രീകരിക്കപ്പെടുന്നു. അത് മറ്റെവിടെയുമല്ല, ഗുജറാത്ത് എന്ന വാണിജ്യത്തിന്റെയും സംരംഭകത്വത്തിന്റെയും മണ്ണിൽ നിന്നാണത്. ഇന്ത്യൻ ചരിത്രത്തിൽ മഹാത്മാഗാന്ധി മുതൽ സർദാർ വല്ലഭായ് പട്ടേൽ വരെ പതിപ്പിച്ച പൈതൃകത്തിന്റെ തുടർച്ച എന്നോണം ഇന്ന് രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിന്റെ അമരത്തും അതുപോലെ തന്നെ സമ്പദ് വ്യവസ്ഥയുടെ നെടുംതൂണുകളിലും ഗുജറാത്തി വ്യക്തിത്വങ്ങൾ അചഞ്ചലമായി നിലയുറപ്പിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരിലൂടെ രാഷ്ട്രീയ അധികാരം ഗുജറാത്തിന്റെ കൈകളിൽ ഭദ്രമാകുമ്പോൾ ഗൗതം അദാനിയും മുകേഷ് അംബാനിയും പോലുള്ള ലോകോത്തര വ്യാവസായിക പ്രമുഖരിലൂടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഗതിയും ദിശയും നിർണ്ണയിക്കപ്പെടുന്നു. കച്ചവടത്തിന്റെ പാരമ്പര്യം സിരകളിൽ വഹിക്കുന്ന ഒരു ജനത എങ്ങനെയാണ് വെറും ഒരു ദശാബ്ദം കൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളുടെ കടിഞ്ഞാൺ ഏറ്റെടുത്തതെന്നും ഈ കേന്ദ്രീകരണം ദേശീയ നയങ്ങളിലും ഭരണത്തിലും വരുത്തുന്ന മാറ്റങ്ങൾ എന്തെന്നും നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയിലെ രാഷ്ട്രീയ സാമ്പത്തിക രംഗങ്ങളിൽ ഗുജറാത്തികളുടെ സ്വാധീനത്തെക്കുറിച്ചാണ് ഇനി ഞാൻ സംസാരിക്കുന്നത്. ഇന്ത്യയുടെ ആധുനിക ചരിത്രത്തിലും ഭരണത്തിലും ഗുജറാത്തി സമൂഹം ഒരു നിർണായക സ്ഥാനം വഹിക്കുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്തും ബിസിനസ് ലോകത്തും പ്രത്യേകിച്ച് കഴിഞ്ഞ ദശകത്തിൽ ഗുജറാത്തിൽ നിന്നുള്ള വ്യക്തികളുടെ ആധിപത്യം നമുക്ക് പ്രകടമാണ്. ഇത് കേവലം ആകസ്മികതയല്ല, മറിച്ച് ഗുജറാത്തി സമൂഹത്തിന്റെ ചരിത്രപരമായ വ്യാപാര പാരമ്പര്യത്തിന്റെയും ശക്തമായ രാഷ്ട്രീയ അടിത്തറയുടെയും സാമൂഹിക ബന്ധങ്ങളുടെയും ഫലമാണ്. രാഷ്ട്രീയ രംഗത്ത് നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നേതൃത്വം ഈ സ്വാധീനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇന്ത്യയുടെ പരമോന്നത ഭരണ നേതൃത്വം ഗുജറാത്തിൽ നിന്നുള്ളവരാണ് എന്നത് ദേശീയ നയങ്ങളിലും ഭരണശൈലിയും അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇതിനു പുറമെ മഹാത്മാഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ തുടങ്ങിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഐതിഹാസിക വ്യക്തിത്വങ്ങൾ ഗുജറാത്തിൽ നിന്നുള്ളവരായിരുന്നു എന്നതും ഈ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം അടിവരയിടുന്നതാണ്. ദീർഘകാലമായി രാഷ്ട്രീയ നേതൃത്വത്തിൽ ഗുജറാത്തികളുടെ സാന്നിധ്യം ശക്തമാണ്. ബിസിനസ് വ്യാവസായിക മേഖലകളാണ് ഗുജറാത്തി സ്വാധീനത്തിന്റെ മറ്റൊരു പ്രധാന കേന്ദ്രം. ചരിത്രപരമായി തന്നെ വ്യാപാരത്തിലും സംരംഭകത്വത്തിലും ഗുജറാത്തികൾ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയതും സ്വാധീനമുള്ളതുമായ വ്യാവസായിക സാമ്രാജ്യങ്ങൾ പലതും ഗുജറാത്തിൽ വേരൂന്നിയവ തന്നെ. മുഗൾ ഭരണകാലം മുതൽക്കേ ഗുജറാത്തിലെ തുറമുഖങ്ങൾ ലോകമെമ്പാടുമുള്ള വാണിജ്യത്തിന്റെ കവാടങ്ങളായിരുന്നു. ഈ പാരമ്പര്യം ഇന്നും തുടർന്നു പോരുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസ്, അദാനി ഗ്രൂപ്പ് തുടങ്ങിയ വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ സ്ഥാപകർ ഗുജറാത്തികളാണ് എന്നത് എടുത്തു പറയണം. ഇവരുടെ സാമ്പത്തിക ശക്തിയും വളർച്ചയും ദേശീയ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. മുംബൈ, കൊൽക്കത്ത, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിലും ആഫ്രിക്ക, അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ശക്തമായ ഗുജറാത്തി ഡയസ്പോറ ഈ സാമ്പത്തിക സ്വാധീനത്തിന് കരുത്ത് പകരുന്നു. രാഷ്ട്രീയപരമായ ദൃഢതയും ശക്തമായ സാമ്പത്തിക ശക്തിയും ചേരുമ്പോൾ ഗുജറാത്തികളുടെ സ്വാധീനം ഇന്ത്യൻ ഭരണത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രതിഫലിക്കുന്നത് കാണാം. എന്നാൽ ഈ സ്വാധീനം കേവലം വ്യക്തിപരമായ നേട്ടങ്ങൾക്കപ്പുറം സാമ്പത്തിക പരിഷ്കരണങ്ങൾ, വ്യവസായ സൗഹൃദ നയങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ ഗുജറാത്ത് മോഡലിന്റെ ആശയങ്ങൾ ദേശീയ തലത്തിൽ സ്വീകരിക്കപ്പെടുന്നതിനും കാരണമായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഗുജറാത്തികളുടെ വ്യാപാര വൈദഗ്ധ്യവും രാഷ്ട്രീയത്തിലെ തന്ത്രപരമായ സ്ഥാനങ്ങളും ചേർന്ന് ഇന്ത്യയുടെ സമകാലീന ചരിത്രത്തിൽ അവർക്ക് ചോദ്യം ചെയ്യാനാവാത്ത ഒരു കേന്ദ്രസ്ഥാനം നേടിക്കൊടുത്തു എന്ന് നിസ്സംശയം പറയാം. രാഷ്ട്രീയ നേതൃത്വത്തിൽ ഗുജറാത്തിന്റെ സ്വാധീനം ഏറ്റവും പ്രകടമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അമരക്കാരനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായും ഗുജറാത്ത് സംസ്ഥാനത്ത് നിന്നുള്ളവരാണ്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ ഭരണ മാതൃകയാണ് പിന്നീട് ദേശീയ തലത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന് കരുത്തായി മാറിയത്. മോദിയുടെയും ഷായുടെയും ശക്തമായ കൂട്ടുകെട്ട് കഴിഞ്ഞ ദശകത്തിലെ ഇന്ത്യയുടെ നയരൂപീകരണത്തിലും ഭരണശൈലിയിലും നിർണായക പങ്കുവഹിച്ചു. ഇതിനു പുറമെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും നിർണായക വ്യക്തിത്വങ്ങളായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യനും ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയുമായിട്ടുള്ള സർദാർ വല്ലഭായ് പട്ടേൽ എന്നിവരും ഗുജറാത്തിന്റെ മണ്ണിൽ നിന്നാണ് ഉദയം ചെയ്തത്. ആധുനിക ഇന്ത്യയുടെ അടിത്തറ പാകിയവരിൽ പലർക്കും ഗുജറാത്തി ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ബിസിനസ് ലോകത്തേക്ക് വരുമ്പോൾ ഗുജറാത്തികളുടെ സ്വാധീനം നമുക്ക് കൃത്യമായിട്ട് അല്ലെങ്കിൽ ആഗോള തലത്തിൽ തന്നെ വ്യാപിച്ചു കിടക്കുന്നത് കാണാവുന്നതാണ്. വ്യാവസായിക രംഗത്തെ നിലവിലെ രണ്ട് അധികായന്മാർ, ഞാൻ പറഞ്ഞതുപോലെ രണ്ട് അധികായന്മാർ ഗുജറാത്തികൾ തന്നെയാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മുകേഷ് അംബാനിയും അദാനി ഗ്രൂപ്പിന്റെ ഗൗതം അദാനിയുമാണത്. റിലയൻസ് ഗ്രൂപ്പിന്റെ സ്ഥാപകനായിട്ടുള്ള ധീരുഭായ് അംബാനിയും ഗുജറാത്തിലെ ജുനഗഡ് ജില്ലയിലെ ചോർവാഡ് ഗ്രാമത്തിൽ നിന്നാണ് തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന് തുടക്കം കുറിക്കുന്നത്. ഊർജം, ടെലികോം, റീറ്റെയിൽ തുടങ്ങിയ മേഖലകളിൽ ഇവരുടെ കമ്പനികൾക്ക് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ പങ്ക് വഹിക്കാൻ ഇന്ന് കഴിയുന്നുണ്ട്. കൂടാതെ സാമ്പത്തിക സേവനങ്ങൾ, മരുന്ന് നിർമ്മാണം, വജ്രവ്യാപാരം തുടങ്ങിയ മേഖലകളിലും നിരവധി പ്രമുഖ ഗുജറാത്തി വ്യവസായികൾ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുമുണ്ട്. ചരിത്രപരമായി ഗുജറാത്തികൾക്ക് ലോകമെമ്പാടുമുള്ള തുറമുഖ നഗരങ്ങളുമായി ശക്തമായ വാണിജ്യ ബന്ധമുണ്ടായിരുന്നു. ഈ വ്യാപാര പാരമ്പര്യം, കഠിനാധ്വാനം, സംരംഭകത്വ മനോഭാവം എന്നിവ ഗുജറാത്തി സമൂഹത്തിന്റെ മുഖമുദ്ര തന്നെയാണ്. ഈ സ്വഭാവ സവിശേഷതകളാണ് അവരെ രാഷ്ട്രീയത്തിലും അതുപോലെ തന്നെ വ്യവസായത്തിലും ഇന്ത്യയുടെ കേന്ദ്ര സ്ഥാനത്തേക്ക് എത്തിച്ചത് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. ഈ പ്രമുഖ വ്യക്തിത്വങ്ങൾ അവരുടെ വേരുകൾക്ക് അഭിമാനകരമായ സ്ഥാനം നൽകുകയും അവരുടെ സംസ്ഥാനത്തിന്റെ വാണിജ്യപരമായ വളർച്ച ദേശീയ തലത്തിലുള്ള വികസനത്തിന് ഒരു മാതൃകയാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സാമ്പത്തിക മേഖലയിലേക്ക് ഗുജറാത്ത് നൽകുന്ന പങ്കും വളരെ വലുതും ഏറെ നിർണായകവുമാണെന്ന് കൂടി പറയട്ടെ. രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയുടെയും വ്യാവസായിക വൽക്കരണത്തിന്റെയും കാര്യത്തിൽ ഗുജറാത്ത് മുൻനിരയിലാണ് നിൽക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട ഒരു നേട്ടമല്ല, മറിച്ച് ദീർഘകാലമായുള്ള അതിന്റെ വാണിജ്യ പാരമ്പര്യത്തിന്റെയും തുറമുഖ സൗകര്യങ്ങളുടെയും ശക്തമായ വ്യാവസായിക നയങ്ങളുടെയും ഫലം തന്നെയാണ്. ഗുജറാത്തിന്റെ ഏറ്റവും വലിയ സംഭാവനകളിലൊന്ന് ദേശീയ GDP-യിലേക്കുള്ള വലിയ പങ്കാളിത്തം തന്നെയാണ്. പലപ്പോഴും രാജ്യത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി ഗുജറാത്ത് കണക്കാക്കപ്പെടുന്നു. ശക്തമായ വ്യാവസായിക അടിത്തറയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. പെട്രോ കെമിക്കൽസ്, ഫാർമസ്യൂട്ടിക്കൽസ്, ടെക്സ്റ്റൈൽസ്, വജ്രം, ഓട്ടോമൊബൈൽ തുടങ്ങിയ സുപ്രധാന വ്യവസായങ്ങളുടെ ഒരു കേന്ദ്രമാണ് ഈ സംസ്ഥാനമെന്നും നമുക്കറിയാവുന്നതാണ്. ഉദാഹരണത്തിന് രാജ്യത്തെ വജ്രം പോളിഷ് ചെയ്യുന്നതിന്റെ സിംഹഭാഗവും സൂറത്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ജാംനഗറിലെ റിലയൻസിന്റെ എണ്ണ ശുദ്ധീകരണശാല ലോകത്തിലെ തന്നെ ഏറ്റവും വലുതാണ്. ഈ വ്യവസായങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിന് വലിയ നികുതി വരുമാനം നേടിക്കൊടുക്കുകയും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ചരക്കു ഗതാഗതത്തിലും കയറ്റുമതിയിലും ഗുജറാത്ത് ഒരു നിർണായക പങ്ക് വഹിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയതും ആധുനികവൽക്കരിക്കപ്പെട്ടതുമായ തുറമുഖങ്ങളിൽ പലതും ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകിച്ച് കാണ്ട്ല, ദീൻദയാൽ പോർട്ട് അല്ലെങ്കിൽ മുദ്ര എന്നിവയൊക്കെ ഇതിന്റെ ഉദാഹരണമാണ്. ഈ തുറമുഖങ്ങൾ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ ഒരു വലിയ ഭാഗത്തിന് കവാടമായി വർത്തിക്കുകയാണ് ഇപ്പോഴും. ഇത് ഇന്ത്യയുടെ കയറ്റുമതി വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെ. സംസ്ഥാനത്തിന്റെ സംരംഭകത്വ മനോഭാവം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണം ചെയ്യുന്ന മറ്റൊരു ഘടകം തന്നെ. ഇന്ത്യൻ വ്യവസായത്തിലെ പ്രമുഖരായ മുകേഷ് അംബാനിയും അതുപോലെ ഗൗതം അദാനി തുടങ്ങിയവരുടെ കോർപ്പറേറ്റ് സാമ്രാജ്യങ്ങൾ രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും അതുപോലെ തന്നെ മൂലധന നിക്ഷേപത്തിനും വലിയ സംഭാവനകൾ നൽകുന്നു എന്ന കാര്യം നമുക്കറിയാം. അവരുടെ എല്ലാം വേരുകൾ ഗുജറാത്തിലാണ്. കൂടാതെ ഗുജറാത്ത് സർക്കാർ നടപ്പിലാക്കുന്ന വ്യവസായ സൗഹൃദ നയങ്ങളും എളുപ്പമുള്ള ബിസിനസ് അന്തരീക്ഷവും ആഭ്യന്തര വിദേശ നിക്ഷേപകരെ ആകർഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വ്യാവസായിക ഉൽപാദനം, കയറ്റുമതി, അടിസ്ഥാന സൗകര്യ വികസനം, GDP എന്നിവയിലൂടെ ഗുജറാത്ത് ഇന്ത്യൻ സാമ്പത്തിക മേഖലയ്ക്ക് നൽകുന്ന സംഭാവനകൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ മുന്നോട്ട് നയിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ഗുജറാത്തികളാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് വിരുദ്ധമായ അഭിപ്രായമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.